റവന്യൂ പുരസ്കാര നേട്ടത്തിൽ സന്തോഷം പങ്കുവച്ച് Fort Kochi sub collector K Meera I A S.
പുരസ്കാര നേട്ടം ഉത്തരവാദിത്തം വർദ്ധിപ്പിക്കുന്നു എന്നാണ് കെ മീരയുടെ പ്രതികരണം.
റവന്യൂ പുരസ്കാരങ്ങളിൽ മികച്ച സബ് കളക്ടറായി തിരഞ്ഞെടുക്കപ്പെട്ട fort Kochi sub collector K മീരയാണ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത്. മാഡം, ആദ്യം തന്നെ കൺഗ്രാറ്റുലേഷൻസ്.
Thank you, thank you.
എന്ത് തോന്നുന്നു ഈ പുരസ്കാരം?
ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളിവിടെ വരുമ്പം ആക്ച്വലി വർക്ക് ലോഡ് ഒരുപാടുള്ള ഓഫീസാണ്, ഫയൽസിൻ്റെ എണ്ണത്തിലാണെങ്കിലും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ അത് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു മികച്ച സബ് കളക്ടറേക്കാൾ കൂടുതൽ ഏറ്റവും നല്ല സബ് കളക്ടർ ഓഫീസിനുള്ള അവാർഡും കൂടെ നമുക്കുണ്ട്. അപ്പം അതിലാണ് ഏറ്റവും സന്തോഷം. അവാർഡ് എന്നുള്ള രീതിയിലൊന്നും നമ്മൾ ഫോക്കസ് ചെയ്തൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ കൂടുതലും ഒരുപാട് കുറച്ച് പെൻഡൻസി ഉണ്ടായിരുന്നു, ഒരു തരം മാറ്റമായിട്ടൊക്കെ നമുക്ക് കുറച്ച് പെൻഡൻസി ഉണ്ടായിരുന്നു. അപ്പം അത് തീർക്കാനാണ് ശ്രമിച്ചത്. കൂടാതെ നമ്മൾ റെഗുലറായിട്ട് നമ്മുടെ റുട്ടീൻ വർക്കിൽ ഫോക്കസ് ചെയ്ത് തന്നെയായിരുന്നു പോയത്. പിന്നെ നമുക്ക് ഒരുപാട് ഇപ്പം എലക്ഷൻ ആണെങ്കിലും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുമ്പോൾ കുറേ ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാവും. പക്ഷെ എന്നിരുന്നാലും അത് റുട്ടീൻ വർക്കിനെ എഫക്റ്റ് ചെയ്യാതെ നോക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടെൻഷനാണ് ആദ്യം ഇത് കേട്ടപ്പോൾ തോന്നിയത്. കാരണം നമുക്കൊരു അവാർഡ് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്, ബട്ട് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ അത് ആ പേര് നിലനിർത്താൻ ആണ് ഏറ്റവും ബുദ്ധിമുട്ട്. അപ്പോൾ അത് വലിയൊരു ഉത്തരവാദിത്വമാണ്. ഇനിയും ഇതിലും മികച്ചതായിട്ട് ഇപ്പം നമുക്കൊരു ഒരു ബെഞ്ച് മാർക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഇനി അതിലും മേലെ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതൊരു വലിയൊരു റെസ്പോൺസിബിലിറ്റി തന്നെയാണ്.
ഈ ഓഫീസിലെ സ്റ്റാഫുകളും കാര്യങ്ങളും അവരുടെയൊക്കെ ഒരു വർക്കും കാര്യങ്ങളും അവരെയും അവരുടെയും കൂടി ഒരു എഫേർട്ടിന്റെ ഭാഗമായിട്ടല്ലേ ഈ ഒരു?
തീർച്ചയായിട്ടും എൻ്റെ എഫേർട്ടല്ല, അവർ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ലാസ്റ്റ് ആ ഫയല് ഏറ്റവും അവസാനമാണ് എൻ്റെ അടുത്ത് എത്തുന്നത്. അപ്പോൾ ഒരു ഒരാളൊരു പെറ്റീഷണർ ഇവിടെ വന്ന് ഒരു ഒരു പെറ്റീഷൻ തരുമ്പോൾ തൊട്ട് ഒരു ഫയലായി അത് മുഴുവൻ വർക്കും ചെയ്യണത് ഓഫീസിലെ സ്റ്റാഫ് തന്നെയാണ്. അപ്പം ശരിക്കും അവരുടെ തന്നെ അവാർഡാണിത്, അവരുടെ എഫേർട്ടാണെല്ലാം.
എല്ലാ എല്ലാ ലീവുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീണ്ടും ജോലിയിൽ പ്രവേശിച്ചപ്പോൾ?
അതെ അതെ, ലാസ്റ്റ് മൺഡേ ജോയിൻ ചെയ്തു.
Okay, thank you.
Thank you.
അപ്പോൾ മേഡത്തിൻ്റെ വിവാഹവും ഈ അടുത്ത് കഴിഞ്ഞാണ്, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ആ സന്തോഷത്തിലോട്ടാണ് ഇപ്പോൾ ഒരു ഇരട്ടി സന്തോഷമായിട്ട് ഒരു പുരസ്കാരവും കൂടി വന്നിട്ടുള്ളത്. ഏതായാലും തിരക്കുകളിലാണ്, ആ തിരക്കുകളിലോട്ട് തന്നെ മേഡം കടക്കുകയാണ്. വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം വിഷ്ണു പ്രകാശ്, Mathrubhumi News, കൊച്ചി.